ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഞ്ഞി മരം പെരുമ്പാവൂരിലോട്ട് ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഡയലോഗുകളൊന്നും കട്ട് ചെയ്യുന്നില്ല. നമ്മൾ പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിക്കുന്ന സംസാരങ്ങളും ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള വാക്കുകളൊക്കെ ഉണ്ടാവാം. നിങ്ങളത് കേട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ചിലപ്പോൾ നമ്മൾ മരം കയറ്റുന്നതിൻ്റെ ഇടയിൽ തമാശക്കൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങളത് കേട്ടാൽ തന്നെ വലിയ പ്രശ്നമാക്കണ്ട. ഞാൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ പഞ്ഞിയുടെ മരമാണ് നമ്മൾ ഇന്ന് ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ലോഡ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നീളത്തിലാണ് നമ്മൾ ഇന്ന് ഇപ്രാവശ്യം ലോഡ് ചെയ്യുന്നത്. പഞ്ഞിയുടെ മരം അധികം ഉള്ളത് വണ്ണുള്ള പീസായതിൻ്റെ പേരിൽ വട്ടത്തിൽ കയറ്റിയാൽ അധികം പീസ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ട് ഇപ്രാവശ്യം നമുക്ക് നീളത്തിൽ രണ്ടട്ടിയായിട്ട് കൊണ്ടുപോകാന്നുള്ള പ്ലാനിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെങ്ങനെയാണ് മരം കയറ്റുന്നത്, എങ്ങനെയാണ് ലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇവിടെ മാറ്റി
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. കയറ്റിക്കോ, കയറ്റിക്കോ.
ഒന്ന് തിരിച്ചേ സമയത്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് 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 കൊണ്ടുവന്നു കേട്ടോ. ആ
കേറ്റി തരാം.
ആ കേട്ടു. ആ ഒരു പൊടിക്കും കൂടെ പൊക്കിയിട്ട് പൊക്കിയിട്ട് തള്ളു.
ലൈറ്റ് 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 എനിക്ക് പിടുത്തം കിട്ടിയില്ല. ഇന്നാ അപ്പോൾ മാറ്റി. എവിടെ? അല്ലടാ, ഈ സൈഡിൽ വെക്കണം. വീഴാണ്ടിരിക്കാൻ വേണ്ടി.
പതുക്കെ കേട്ടാ,
നിക്കടാ നിക്കടാ, ഞാൻ എടുത്തേക്കാം. ഈ ഗ്യാപ്പിലേക്ക് എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പമില്ല.
ഈ ഈ പിടിക്കുന്നത് ഇത് അതിൽ കുട്ടിക്ക. നീ പിടിക്ക്, സുരേഷ് പിടിക്ക്.
ആ പിടിച്ചു പിടിച്ചു.
കൈ നോക്കോ.
അതിട്ടാ ഇരിക്കോ?
അങ്ങ് അല്ലേ മോനെ?
ഇല്ല, കുഴപ്പമില്ല. അഞ്ചെണ്ണം ചെയ്യണ. ആ, എനിക്കട്ടെ എനിക്കട്ടെ. ഇപ്പൊ ഓക്കെ, നല്ല ഇരിപ്പായിട്ടുണ്ട്.
ഇതിനെ
പതുക്കെ അടിക്കേ.
സെറ്റല്ലേ ഇപ്പൊ?
പതുക്കനായിട്ടാ, പതുക്കനായിട്ടില്ലടാ. മതി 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 മതി, കുഴപ്പമില്ല.
നമുക്കത് കെട്ടിയാലോടാ? പെൻസിൽ വല്ലതും ഉണ്ടോ? പെൻസിൽ
അതും കൂടി കേറ്റ്, നീ കേറ്റ്, റെഡിയാവും. ആ ആ
ഗ്യാപ്പ് വരൂട്ടാ. കേറി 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 കേറി.
ആ അടുക്കട്ടെ. ഒരു മറിയും കൂടി മറിച്ച്. ആ
പൊക്കടിക്കല്ലേ?
ലേശം ഇങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങോട്ട് തള്ളി ഒന്ന്. ആ, പതുക്കനാക്കി. അത് അതും കൂടി കയറ്റിയിട്.
ഓടി. ഇതിന് ഫിക്സഡ് റേറ്റ് അല്ലേ പിന്നെ? ഇതെന്ത് വീഡിയോ എടുക്ക്?
ആ മതി. പിടുത്തം കിട്ടുമോ സുരേഷ് പറഞ്ഞ പോലെ?
പിടുത്തം കിട്ടും, പക്ഷെ ഇങ്ങോട്ട്
ആ ആ
അടിച്ചോ.
അതേപോലെ തന്നെ തള്ളി തള്ളി. ഓക്കെ ഓക്കെ മതി.
ആ, അതവിടെ ഇരിക്കട്ടെ, പിന്നെ എടുക്കാം നമുക്ക്. ഇപ്പൊ അവിടെ ഇരിക്കട്ടെ.
ഇങ്ങനെ കേട്ടോ, ഇതിൽ ഇത്തിരി വെക്കാൻ പറ്റുമോ? ആ ഓക്കെ. ആ
ഇങ്ങനെ കേട്ടോ സുരേഷ്,
അവിടെ അവിടെ പിടിച്ചു, അവിടെ പിടിച്ചു. പിന്നെ അവിടെ പിടിച്ചു കൊടുക്കണം.
പൊങ്ങ പൊങ്ങില്ല. താത്തി തന്നെ, താത്തി തന്നെ.
ഈ കഷ്ണം കയറ് അവിടെ എത്തില്ല, ഇവിടെ എത്തില്ല.
ഏ
പിന്നെ അലുവ കെട്ടൊന്നല്ലേ. മറിക്ക് മറിക്ക് മറിക്ക്.
കമ്പെടുക്കടാ കമ്പെടുക്കടാ കമ്പെടുക്കടാ.
കുറച്ചെണ്ണ നിൽക്കട്ടെ മൂത്തി തന്നെ.
ഏയ് ആ അതെ
കുഴപ്പമില്ല. ആ മതി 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 മതി, ഇനി വെട്ടി.
നാലാങ്കി അകൽച്ച അത് ഒരു പൊട്ടിക്കിങ് വെക്കോ.
ആ ഓക്കെ ഓക്കെ.
ആ മതി.
ഇപ്പം ശരിക്കും അഭിപ്രായക്കാരനല്ലേ? പന്തലൊക്കെ കൊടുത്തു കൊണ്ടുപോകണം.
അവന് വെട്ടായിരുന്നില്ല, അവന് അഭിപ്രായം വേണ്ടേ?
ഞങ്ങള
ആ അത് തന്നെ.
അവന് അഭിപ്രായം ഇല്ലെങ്കിൽ പിന്നെ കഴിഞ്ഞില്ലേ?
ഞങ്ങളവിടെ മാത്രം
നീ ലെവലാക്കട്ടോ.
പന്തലിന് കുറ്റിടാൻ വഴിയാൻ തന്നെ.
ഓക്കെ, അങ്ങേറ്റത്തേക്ക് പോ ഒരാൾ.
ഓഫീസ് മുറി വഴി മാറിക്കോ.
ആ മറിക്കുമല്ലേ? ഒരേ ലെവൽ. ഇത് കട പീസ് എന്തെങ്കിലും മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുണ്ടോ? മാറ്റാൻ ഉണ്ടല്ലോ.
ഏയ് ഒന്നുമില്ല. ഇതിനെ
ഞങ്ങളാ നമ്മ ഒരു മറി വരച്ചിട്ട് നമ്മ അടുത്ത മറിക്ക് കൈ എടുക്കുമ്പോ അപ്പൊ കയറുണ്ടെങ്കിൽ ആ കയറുമ്പോ
അവിടെ അവിടെ കെട്ടിയിട്ടേ കയറ്
അങ്ങനെയല്ല.
ഏത് വേണം? ഈ മൂന്നേ അല്ലല്ലേ അതിനേക്കാൾ മണം കുറവ്. ആ അത്രയും മണമുണ്ട് കാട്ടേക്കാം. ഉരുള സാധനമാണ്.
ഒന്ന് മാറി മാറ്റി.
അത് മാറ്റിക്കോട, അത് മാറ്റിയേ, അത് മാറ്റി.
കയറിടാൻ വേണ്ടിട്ടല്ല വിചാരിച്ചേ,
നീ അങ്ങോട്ട് മാറ്റിക്കോ.
മാറ്റുന്ന അയിമിട്ട കയറ് സുഖമായി ചുറ്റൂടെ വിചാരിച്ചേ.
കുന്ത്രാണ് ചക്ക, നീ കയറി പറ്റിയടാ.
കയറ് മാറി എടുക്കാം.
മാറ്റി പിടിച്ച് കയറ്റി. എന്തിനാ കാരണം നേരല്ലേ ഇരിക്കണേ.
ചെറിയ ചെരുവുണ്ടോ
ഇനി ഇങ്ങോട്ട് എടുക്കട്ടെ.
കല്യാണത്തില്ലേ?
ആ ഇനി കയറ്
കയറ് വലിക്ക് വലിക്ക്, ആദ്യം വലിക്ക്, കയറ് വലിച്ച് ടൈറ്റ് ചെയ്തേ.
ആദ്യം വലിക്ക്.
പോരും പോരും പോരും. മമ്മൂക്കായിരുന്നെങ്കിൽ ഇന്ന് ഒരു കയറ്റില്ല, നമ്മൾ തല്ലി പിടിച്ച് പോകും. അക്കൂടെ ഒരു അഭിപ്രായം വേറെ.
ആള് പറഞ്ഞിട്ട് കേൾക്കണ, ആള് ചൊവ്വാവൂല. നീ ഒന്ന് മിണ്ടടി. ഓ, അത് മൂന്ന് കേട്ടിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് ഞങ്ങൾ പറ്റട്ടാ, ഒരു മിനിറ്റ്, ഈ സ്ഥലം
ആരിക്കാരും മതി.
പൊന്നാര തീരുവാസം.
കേട്ടിട്ടാ.
ഇറക്കടാ സജി, ഇറക്കി കൊടുക്ക.
ആ ആ ഒപ്പം മറിക്കാം.
ആ
മറിക്കടാ. മറിക്കടാ. അയ്യേ. കേറ്, കേറ്.
ആ
കേറ്. കേറ്, അമ്മ.
ഇന്നടാ ഇന്നടി വന്ന് ഇന്നടി വന്ന് ഇന്നടി വന്ന് ഇന്നടി വന്ന്
രാമയ്ക്ക് രാമ. രാമ പറഞ്ഞ തടിയങ്ങ് പോയി. എന്തൊരു തടിയാ, തടിയാ. ആ, അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഒരു മിനിറ്റ്.
കാല് കൊണ്ടു പിടിച്ചോട്ടാ.
മറക്കാണ് മറക്കാണ് വണ്ടിക്ക് മറക്കടാ മരം.
മറിക്കോ? ആ ആ ആ
ഈ ബക്കറ്റ് കൊണ്ട് വെച്ചിട്ട് പിടിച്ചിക്കണോ?
ആ ശരി.
എടാ ഇവിടെ ചേട്ടാ
ആ സൈഡ് വെച്ചാൽ മതി, സൈഡ് വെക്കണം.
ആ സൈഡല്ലേ അപ്പൊ കാലങ്ങ്
കേറ കേറ,
തല
മാറ്റി, കാലങ്ങ് മാറ്റി.
ഒരാൾ കേറിക്ക്. അല്ല അങ്ങനെ ഇറക്കും. എടാ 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 ഒറ്റക്ക് പിടിക്കില്ലടാ, ചിലപ്പോ ഇതിന് കേറിക്ക്
ഇല്ല ഇല്ല ഇല്ല, അവിടെ അവിടെ ഒന്ന് കയറിയോ?
വേറൊന്നും വേണ്ട, നീ തിരിച്ചാ തിരിച്ചാ തിരിച്ചാ
കേറി.
മറിക്കണം അങ്ങോട്ട്.
എടാ എടാ ഒറ്റടിക്ക് വിട്ടാ പോവത്.
ആ ആ, ആ.
മോനെ.
എടാ ഡോറും പോവും അതും പോവും.
വിജേഷ് അപ്പുറത്തേക്കടാ, അപ്പുറത്തേക്കടാ, അപ്പുറത്തേക്കടാ.
താങ്ങടാ ഓക്കെ. അയ്യോ പുറത്തു വിടറാ.
എന്താ പറഞ്ഞല്ലേ?
എല്ലാരും കൂടി തള്ള, എല്ലാരും കൂടി പറഞ്ഞേ.
നിക്കടാ നിക്കടാ നിക്കടാ.
അവിടെ ഒരു ചെറിയ ഉണ്ടോ? ആ, അവിടെയാണ് പക്ഷേ.
ഓ
ഓ, ഒന്നോ ഒന്നുകൂടി ഇല്ല.
പോട്ടെ പോട്ടെ. ആ
ഓക്കെ.
മുട്ടിക്കണം ഈ തല ഇങ്ങോട്ട് എടുത്തോ.
ആ, അല്ലെങ്കിൽ കറക്കണം ഇതിന്.
അങ്ങനെ
ഏ,
മോലാളിക്ക് ബൈക്കില് ഇപ്പൊ തന്നെ മോലാളിന്റെ കണ്ണ് കമ്പി വരുന്നേനെ.
ബാക്കിലാണ്, ബാക്കി നിൽക്കുന്നത് നമ്മളിങ്ങനെ അറിയാണ്ടൊക്കെ
നീക്കണ നീങ്ങിക്കണട്ടാ.
എടാ, അവിടെ ചെന്നിട്ടേ പെൻസിലൊക്കെ
ഇതിനുള്ളിൽ ചെറുത് പെൻസിൽ പോവും.
കറക്കി കഴിഞ്ഞാ
ശരിക്കും പറഞ്ഞാല്
ഇങ്ങനെ കൊടുത്താണ്.
പെൻസിലാ
ഞാൻ തോളിലെടുക്കാന്ന് വിചാരിച്ചു. തോളിൽ തരാട്ടാ.
പിടിച്ചോടാ വലിയ.
ഇതിന്റെ മുട്ട
തള്ളി കൊടുത്താ മതി.
ആ, ഇനി അടിച്ചോ.
പോലെ.
ഇങ്ങോട്ട് മുട്ടിക്കണ്ട, ഏതെങ്കിലും ഇങ്ങോട്ട് മുട്ടിക്കണ്ട.
ഇത് ഇവിടെ വടക്കോട്ട്.
ആ, അവിടെ ആ ആ ഊട് എടുത്ത് ഇപ്രാവശ്യം
അവിടെ ഏതെങ്കിലും ഒരു കഷ്ണം വെച്ചു കൊടുക്കാം.
കയറ്റി.
ഈ ഇവിടേക്ക് കിടക്കുന്ന പീസ് റോഷാട്ടിന്റെ
അതിനുള്ളിൽ ഏത് കഷ്ണം
വണ്ണം കുറവും വണ്ണം കൂടുതലുള്ള
ഇതല്ലേ ഇതല്ലേ വളവണ്ട കേറില്ലട്ടാ.
ഇത് അതത് ഏ ആ അല്ല, ഇത് ഇവിടെ ചരിച്ചിടാനാ.
അത് വെച്ചിട്ട്
നോക്കണ്ട.
അവര് നോക്കിട്ടേക്ക് പറയണേ.
തോള് തോള് പിടിക്കും, തോള്.
വണ്ണം കുറവുള്ള ഭാഗം മുന്നിക്കുക, വണ്ണം കുറവുള്ള ഭാഗം മുന്നിക്ക്.
അതന്നെ പത്തിരി
എങ്ങനെയാണ്
ആ, അവിടെ അവിടെ അങ്ങനെ അങ്ങനെ. എനിക്ക് എന്റെ എന്റെ കയ്യിലേക്ക് തന്നെ അടിച്ചോ.
ആ ഇവാ ആ
കൃത്യമാണത്.
പറഞ്ഞേ
പിന്നെ എറിയാനല്ലേ
ഇത്
എടാ എടാ അവിടേക്ക് നീ വണ്ണുള്ളവരാ.
അത് അതുണ്ടോ? വന്നോളൂ. തോള് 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 തോള്
ഇത്രയും പൊക്കി മതി, ബാക്കിയാ പൊക്കിക്കോളാം.
തോള് കടി, തോള് കടി. ചേട്ടാ, അത് പൊക്കി അതിലേക്ക് വെച്ചു.
ബാക്ക് കുടിച്ചോ, ബാക്ക് കുടിച്ചോ.
ആ, ഇനി വിജയ് മാറ്.
പോട്ടെ, തുറന്നു തുറന്നു തുറന്നു.
ഏയ്
എനിക്ക് കിട്ടണ്ട, ഇവിടെ ഗ്യാപ്പില്ലല്ലോ പിടിക്കാൻ. നടുക്കാണെങ്കിൽ ശരിയാണ്. ആ ആ അങ്ങനെ കിട്ടിയതാ.
ബാക്കിൽ നിന്നല്ലടാ, ബാക്കിൽ നിന്നല്ലടാ.
നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
ഇടിക്കണം ഇടിക്കണം.
വേണ്ട, ഒന്നും വേണ്ട.
ഇനി കയറുമ്പോ റെഡി ആയിക്കോളും.
ഈ പീസുകളെന്താ എടുത്തത്? നീ ഏതോളം വിട്ടോ, നീ പേടിക്കാനില്ല.
ഈ ഒരു പീസ് എടുത്തിട്ട് ഇതിന്റെ മേലെ കൊടുക്കട്ടാ.
ആ, അവിടെ മതി,
ചെറുതായി ഇത് ഉള്ളിലിട്ടെ, ഉള്ളിലിട്ടെ. അല്ലെങ്കിൽ ആ ഹൈറ്റ് ഒപ്പിക്കാൻ പറ്റില്ലടാ.
ഒപ്പിക്കാൻ പറ്റില്ല. ഇത് ഉള്ളിലിരിക്കടാ.
ഇത് ഉള്ളിലിടേ.
ഓട്ടി ഭയങ്കര പൊക്കാണ്.
തോട്ടി മുറിച്ചോളല്ല. തോട്ടിക്കനുസരിച്ച് വിട്ടാൽ തോട്ടി ആവശ്യത്തിന് മുറിക്കാൻ പറ്റിയ പിടിച്ചോട്ടാ. ആ
പറയാട്ടോ. ഇനി ഇങ്ങോട്ട് പോട്ടെ. അപ്പുറത്തെ പക്ഷെ വന്ന വന്ന സൈഡ് അങ്ങോട്ട് അങ്ങോട്ട് പോകണം കേട്ടോ.
രണ്ടണക്കണ്ട വന്നത് ഇതൊക്കെ.
ആ കുഴപ്പമില്ല. സൈഡ് എന്റെ ഭാഗത്തുണ്ട്. പറഞ്ഞ ഇത് പറഞ്ഞ മണ സൈഡ് എടുക്കണം.
തിരിച്ച് തിരിച്ചാ അത്
ആ അപ്പൊ ബാക്ക് കൊടുക്കാം.
രണ്ട് പറ്റും.
ഒറ്റ തള്ളിട്ടോ. ഇനി ലെവൽ ചെയ്യാനുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അവിടുന്ന് അവിടുന്ന് പിന്നി പിന്നി പട്ടിണി പോയി.
ആ ഏതാന്ന് വെച്ചിട്ടല്ലേ.
സെന്റർ വെച്ച് ലെവൽ ചെയ്താൽ മതിടാ.
അത് തന്നിട്ട് തന്നിട്ട് നീ അത് ആ അപ്പൊ ഒരു കാര്യം, ആ മൂന്നാം തന്നെ നടുക്ക് വയ്ക്കാനാ.
അതെ, സൈഡിലേക്ക് പോണമെന്നില്ല കേട്ടാ. മൂന്ന് നാലെടുത്ത് സെന്റർ വെക്കി. ആ
അത് മോളാ അതെങ്ങനെ ആയി.
എന്താണ് മുതലാളി മണിട്ടിന് കലയിട്ട പരിപാടി? ഞാനെങ്കിലും ഒന്നല്ലല്ല പിടിച്ചിട്ടാനായിട്ട് ഈ ഫീൽഡില്
കേട്ടോ, ഒന്ന് ഒറ്റ തള്ള.
എഴുപത്തയ്യായിരത്തിന്റെ തേപ്പ് മേടിച്ചിട്ട് മൊത്തം പിള്ളേര് ഇരുന്ന് ചിരിച്ചിരി എന്തോ കൊണ്ടാറത് മാമക്ക
അങ്ങോട്ട് കത്തിക്കണ്ട, ഇന്ന് ബാക്കി ആര്?
അല്ലടാ
ചിരി വരുന്നേ. അതായത് ഭയങ്കര തേക്ക.
ആ, എടുത്തോ എടുത്തോ.
ആശുപത്രി
എടാ, ഇത് ഒരു മൂന്ന് നാല് ചേർത്തിട്ടത്
ഒന്നില്ലേ?
ആ, ഒരു മൂന്നാലും കൂടി കൊണ്ടോ. ഇവിടെ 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 വെച്ചോ.
രണ്ടിന്റെ ഇതേ രണ്ടറ്റത്തായിട്ട് നാലേ കാലിന് വെച്ചാൽ
ആ
ആ,
നോട്ടം പോകില്ല.
ഇനി ഇവിടെ ഒരു നാലാല്
രണ്ടാഷം ഉണ്ട്, രണ്ടാഷം.
ഇങ്ങോട്ട് കയറ്റി വെക്കടാ, ഇത് മാറ്റി വെക്കോ.
അത് അതിന്
ഇതാ കേക്ക്
ആ, അല്ലെങ്കിൽ അവിടെ ഭയങ്കര ഗ്യാപ്പല്ലേ. ആ, അങ്ങനെ അത് വേണമെങ്കിൽ ഇത് വന്നിട്ട് വെച്ചാലും മതി, കുഴപ്പമില്ല.
കേക്ക് തൽക്കാലം.
ആ
ഇനി രണ്ട് സൈഡിലേക്കല്ലേ അവനെ?
ആ
ആ ആ ഇതിന്റെ അറ്റത്ത് അല്ലാണ്ട് സൈഡിലേക്കൊന്നും കൊണ്ടുപോണ്ട.
ആ,
അത് മാറ്റി.
ആ, ഒന്നവിടെ ഒന്നവിടെ ഏത് അങ്ങോട്ട് വേണമെന്ന് പറഞ്ഞോ.
ഒരെണ്ണം.
ആ, ഇങ്ങനെ. ആ, തട്ടെ.